ചോദിക്കാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. അല്ലാതെ തന്നെ പലപ്പോഴും നമ്മളിങ്ങനെ ഔപചാരികമായിട്ടല്ലാതെ ഒരുപാട് സംസാരിക്കാറുണ്ട്. പലപ്പോഴും പല പ്രോഗ്രാംസിനൊക്കെ കാണുമ്പോഴൊക്കെ സാർ എനിക്ക് ആദ്യമായിട്ട് ജയൻ സാറിനെ കണ്ടപ്പോൾ എനിക്കൊരു ഉപദേശം തന്നിട്ടുണ്ട്. എൻ്റെ മനസ്സിൽ അത് ഇപ്പോഴും ഉണ്ട്. സാറിന് ഓർമ്മ ഉണ്ടാവില്ല. അത് കൃത്യമായിട്ട് പറഞ്ഞാൽ പതിനാല് വർഷം മുമ്പാണ്. അതാണ് ആദ്യമായിട്ട് ഞാൻ നേരിട്ട് കാണുന്നത്.
ഓക്കെ,
നമ്മൾ എൻ്റെ എൻ്റെയും സാറിൻ്റെയും ഗുരുനാഥനാണ് ദേവരാം മാസ്റ്റർ. ദേവരാം മാസ്റ്ററുടെ ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു. ആ പ്രോഗ്രാമിൻ്റെ റിഹേഴ്സലിന് വന്നപ്പോഴാണ് ഞാൻ ആദ്യമായിട്ട് സാറിനെ കാണുന്നത്.
ശരി.
അപ്പോൾ അന്ന് ഇങ്ങനെ ഓരോ പാട്ടുകളെക്കുറിച്ചും പാട്ടുകാരെക്കുറിച്ചും ഒക്കെ സംസാരിച്ചപ്പോൾ ഇങ്ങനെ പറഞ്ഞു വന്നപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, നിങ്ങൾ ദേവരാം മാസ്റ്റർ പാട്ടുകളൊക്കെ ഇപ്പോൾ പഠിച്ച് പ്രോഗ്രാമിന് പാടാൻ വേണ്ടി പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, നിങ്ങൾ തീർച്ചയായിട്ടും റഫി സാഹിബിൻ്റെ പാട്ടുകൾ പഠിക്കണം, പിന്നെ ദാസേട്ടൻ്റെ പാട്ടുകൾ പഠിക്കണം, അങ്ങനെ മഹാഗായകരുടെയൊക്കെ കാര്യം പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു, എൻ്റെ പാട്ട് പഠിക്കണമില്ല കേട്ടോ, നിങ്ങൾ ബാക്കിയുള്ളവരുടെ പാട്ടുകൾ പഠിച്ചാൽ മതി എന്ന് എന്നെ ആദ്യം പറഞ്ഞതാണ്. പക്ഷേ ഞാൻ ആ ഉപദേശം സത്യം പറഞ്ഞാൽ അദ്ദേഹത്തോടുള്ള ബഹുമാനത്തോടും സ്നേഹത്തോടും കൂടി ഞാനത് വേറൊരു രീതിയിലാണ് എടുത്തത്. അതിനെ ഞാൻ ആ അർത്ഥത്തിൽ ഞാൻ പ്രാവർത്തികമാക്കിയിട്ടില്ല. അന്ന് മുതലാണ് ഞാൻ ശരിക്കും ജയൻ സാറിൻ്റെ പാട്ടുകൾ കൂടുതലായിട്ട് പഠിക്കാൻ തുടങ്ങിയത്. കാര്യം അദ്ദേഹത്തിൻ്റെ പാട്ടുകളിൽ ഒളിഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് പഠിക്കാനായിട്ട് പലപ്പോഴും ശ്രമിക്കും. പക്ഷേ അത് ഇപ്പോഴും കയ്യെത്തുന്ന ദൂരത്തല്ലാതെ ഇങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കുന്നു.
ഞങ്ങൾ മധുചന്ദ്രികയിലൂടെ അത് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓരോ പാട്ടും ഇറ്റ്സ് ഒരു ഒരു it's A different experience അദ്ദേഹത്തിന്റെ ശബ്ദത്തിലൂടെ കേൾക്കുന്നത്.
ഞാൻ സാറിൻ്റെ ചില പാട്ടുകൾക്കൊക്കെ മുമ്പ് ട്രാക്കൊക്കെ പാടിയിട്ടുണ്ട്, ഡിവോഷണൽസൊക്കെ.
ആ
ഞാൻ എൻ്റെ പാട്ടുകൾ തുടങ്ങുന്ന സമയത്ത് ഞാൻ പാടി തുടങ്ങും ഒരു ഗായകൻ എന്നുള്ള രീതിയിൽ എൻ്റെ തുടക്ക സമയത്ത് കുമരകം രാജപ്പൻ സാറിൻ്റെയും കലൂർ ബാലൻ സാറിൻ്റെയൊക്കെ ട്രാക്കുകളൊക്കെ പാടി, ഡിവോഷണൽസ്. അപ്പോൾ അത് ഞാൻ ഈ ട്രാക്ക് പാടിയതിന് ശേഷം പിന്നീട് ജയൻ സാർ പാടി കേൾക്കുമ്പം എനിക്കത് കേൾക്കാൻ വലിയ കൗതുകമായിരുന്നു. കാര്യം നമ്മൾ പാടിയതിൽ നിന്ന് എന്തൊക്കെയാണ് അതിനകത്ത് എത്ര ഭംഗിപ്പെടുത്തലുകൾ, എത്ര പരുവപ്പെടുത്തൽ, ഒരു റെൻഡറിങ് എന്താണെന്നുള്ളതിനെ സംബന്ധിച്ച് അങ്ങനെ പലപ്പോഴും കേട്ടിട്ട് അത്ഭുതം തോന്നിയിട്ടുണ്ട്.
ആ
ഇങ്ങനെയൊക്കെയാണ് പാടേണ്ടതെന്ന് അങ്ങനെയാണ് പലപ്പോഴും തിരിച്ചറിഞ്ഞിട്ടുള്ളത്.
അതെ.
അതൊക്കെ തന്നെ.
നമ്മൾ രണ്ടായിരത്തിലാണ് നമ്മൾ ദേവരാം മാഷ പ്രോഗ്രാം അല്ലേ?
അതെ, രണ്ടായിരത്തിലാണ്. അതെ, ടാഗോർ തിയേറ്ററിൽ
അതെ അതെ അതെ. അന്നത് ഞാൻ ഒരിക്കലും മറക്കില്ല ആ പ്രോഗ്രാം.
സാറും പിന്നെ ജോൺസൺ മാസ്റ്ററും മാധുരിയമ്മയും മൂന്ന് പേരെയും പ്രോഗ്രാമിന് വിളിച്ചിട്ട് അല്ലേ?
സാബുചേട്ടൻ.
അതെ.
ആ അതെ അതെ അതെ.
ആ
സ്റ്റേജിൽ ഞാനും ദേവരാജൻ സാറും മാത്രമേ ഉള്ളൂ സ്റ്റേജിൽ. അപ്പം ഞാനിങ്ങനെ ഒരു സ്റ്റേജ് കണ്ടോ, ഒറ്റ ആൾ വേറെ എന്നോട്, എടാ അത് കണ്ടോ, നമ്മൾ രണ്ടുപേരും മാത്രമേ സ്റ്റേജിലുള്ളൂ, പത്രക്കാരില്ല, ചാനലുകാരില്ല, ഏ നമ്മൾ അവരാരും ഞാൻ സമ്മതിക്കത്തില്ല, അത് വേറെ കാര്യം.
ആ
പിന്നെ കുട്ടികളില്ല, മൊബൈലില്ല,
ആ അതെ.
ഇങ്ങനൊരു പരിപാടിയായിരുന്നു
അല്ല, അന്നത്തെ ആ പ്രോഗ്രാമിൻ്റെ ഒരു പ്രത്യേകത, അതിൻ്റെ ഇൻവിറ്റേഷൻ കാർഡിൽ പ്രിൻ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഈ പരിപാടിയിൽ വരുന്നവരാരും തന്നെ മൊബൈൽ ഫോൺ കൊണ്ടുവരാൻ പാടില്ല.
പ്രോഗ്രാം ആക്ച്വലി മില്ലേനിയത്തിലെ അഞ്ച് പുതിയ ഗായകരെ.
അതെ അതെ, പുതിയ അഞ്ച് പാട്ടുകാരെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നൊരു പ്രോഗ്രാമാണ്. അതിൻ്റെ നോട്ട് അതിൻ്റെ ഇൻവിറ്റേഷൻ കാർഡിൽ പ്രിൻ്റ് ചെയ്തിരിക്കുകയാണ്, ആരും മൊബൈൽ കൊണ്ടുവരാൻ പാടില്ല, കൊച്ചു കുട്ടികളെ കൊണ്ടുവരാൻ പാടില്ല.
ആ ആ അത് ശരി. ആ
പ്രോഗ്രാം തുടങ്ങിക്കഴിഞ്ഞാൽ മുഴുവൻ പാട്ടിലും കഴിഞ്ഞാലേ ഓഡിറ്റോറിയത്തിന് പുറത്തിറങ്ങാൻ സാധിക്കൂ, പുറത്തിറങ്ങാൻ പാടുള്ളൂ.
ഓ അത് ശരി. ആ
ഇതൊക്കെ കർശന നിർദ്ദേശങ്ങളായിട്ട് എഴുതിയിരിക്കുകയാണ്. അങ്ങനെ എഴുതാൻ ധൈര്യം എനിക്ക് തോന്നുന്നു ദേവരാം മാസ്റ്റർക്ക് മാത്രമേ ഉണ്ടാവുള്ളൂ.
മാത്രമേ ഉള്ളൂ.
അല്ല, ഞാൻ ഫിഫ്റ്റി ഇയേഴ്സ് ഓഫ് മലയാളം ഫിലിംസിനുണ്ട് നയൻറ്റി ത്രീയിൽ സാറിൻ്റെ സാറാണെങ്കിൽ.
ആ ആ അതെ.
അപ്പോൾ അത് വലിയൊരു മൂന്ന് ദിവസത്തെ പരിപാടിയായിരുന്നു, വലിയ പരിപാടിയായിരുന്നു. അപ്പോൾ അതിന് എല്ലാ പാട്ടുകാരും എല്ലാ മ്യൂസിക് ഡയറക്ടറും നൗഷാദ് സാബ് വന്നിരുന്നു, വലിയ പരിപാടിയായിരുന്നു. അപ്പോൾ അതിൽ തന്നെ അന്ന് സി ചീഫ് മിനിസ്റ്റർ കരുണാകരൻ സാറായിരുന്നു.
ആ
അപ്പോൾ അപ്പോൾ എന്നോടിപ്പം പറയും, എന്തെങ്കിലും നമ്മുടെ പറഞ്ഞ കാര്യങ്ങൾ ചെയ്യുന്ന കരുണാകരനേ ഉള്ളൂ എന്നോടിപ്പോഴും പറയും.
ആ
അദ്ദേഹം അത് പറഞ്ഞ മനസ്സിലാകുന്ന. അപ്പോൾ കരുണാകരൻ ഞാൻ ഇരിക്കുമ്പോൾ സി എം ഇരിക്കുന്നുണ്ട്, സാറിരിക്കുന്നുണ്ട്, ഞാൻ അത് ദൂരെ ഇങ്ങനെ മാറി. അപ്പോൾ കരുണ കരുണാകരൻ ഈ പരിപാടിക്ക് വരുന്നെങ്കിൽ പരിപാടി കഴിഞ്ഞിട്ടേ പോകാൻ പാടുള്ളൂ, അല്ല ഇടയ്ക്ക് പോ എഴുന്നേറ്റ് പോകണം എന്നുള്ളതെങ്കിൽ വരാതിരിക്കുക നല്ലത് ചീഫ് മിനിസ്റ്റർ. ഞാൻ അങ്ങനെ അങ്ങനെ നോക്കണം, അദ്ദേഹം ചിരിച്ചു, അങ്ങനെ ചിരിച്ചു, ഓക്കെ ഓക്കെ ഓക്കെ. ഞാൻ അത്ര സ്ട്രിക്റ്റായിരുന്നു അദ്ദേഹം, ഓരോ കാര്യങ്ങളിലും വളരെ സ്ട്രിക്റ്റായിരുന്നു.
പിന്നെ ആ.